ഹലോ ഇന്റർനെറ്റ്, രണ്ട് വ്യക്തിത്വങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ടാളെയും പേഴ്സണലി അറിയില്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ വേടനും മറ്റൊന്ന് ശശികല ടീച്ചറും. വളരെ പക്വതയോടുകൂടി ചെറിയ പ്രായത്തിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, വളരെ മോശം സാഹചര്യത്തിൽ ജീവിച്ചു വന്ന വേടനെയും അതേപോലെ തന്നെ വളരെ വളരെ അപക്വമായിട്ട് സംസാരിക്കുന്ന, നല്ല ജീവിത സാഹചര്യത്തിൽ വന്ന, എന്താ പറയുക, വിദ്യാഭ്യാസമുള്ള ഒരു ടീച്ചറെയാണ് കണ്ടത്. ശശികല ടീച്ചർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവിടെ റാപ്പാണോ അവരുടെ തനത് കലാരൂപം, അവരുടെ തനത് കലാരൂപം അവതരിപ്പിച്ചാൽ പോരെ എന്നുള്ള രീതിയിലുള്ള ടീച്ചറുടെ സ്റ്റേറ്റ്മെൻറ്റ് വേടനെതിരെയാണ് പറഞ്ഞതെങ്കിലും ടീച്ചർ പറഞ്ഞത് ഒരു സൊസൈറ്റിനെ മൊത്തം അധിക്ഷേപിക്കുന്ന രീതിയിലായിപ്പോയി എന്നുള്ളതാണ്. ചിന്തിക്കാതെ പറഞ്ഞതാണോ എന്താണെന്നറിയില്ല, അതോ ഇപ്പോഴും പഴയ അടിമത്തത്തിൽ തന്നെ അവർ ജീവിച്ചാൽ മതി എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതാണോ എന്നും അറിയില്ല. പക്ഷേ വളരെ വളരെ മോശമായിപ്പോയി അത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത്. നമ്മുടെ സൊസൈറ്റി മാറിയതും കാലം പുരോഗമിച്ചതും ഒന്നും ടീച്ചർ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.